യെസ് ഗൈസ്, വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് പുറത്തേക്ക് വരുന്നത്. സോ ആ ഒരു അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്നൊക്കെ പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ കേരള ബ്ലാസ്റ്റേഴ്സ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ഉണ്ട്. സോ അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് നോക്കാം. ലൂയിസ് ഡയസ് അതുപോലെ തന്നെ മാർക്കസ് റാഷ്ഫോർഡ്. സോ എന്തായാലും ഇവരെ രണ്ടുപേരെയും സ്വന്തമാക്കാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ തനിക്ക് വേണം എന്നൊക്കെയാണ് ഇപ്പോൾ ഹാൻസി ഫ്ലിക്ക് പറയുന്നത്, അതായത് നമ്മുടെ ബാർസലോണയുടെ കോച്ച് പറയുന്നത്. സോ എന്തായാലും ഇവരെ രണ്ടുപേരെയും ക്ലബിലേക്ക് കൊണ്ടുവരണം എനിക്ക് വളരെയധികം താല്പര്യമുണ്ട്. പക്ഷേ എന്ത് പറയാൻ, അവർ മറ്റ് ക്ലബ്ബുകളിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഒന്നും പറയാൻ സാധിക്കത്തില്ല ഇതിനെക്കുറിച്ച്. ചിലപ്പോൾ ഫ്യൂച്ചറിൽ സംഭവിക്കുമായിരിക്കാം, ചിലപ്പോൾ സംഭവിക്കാതിരിക്കുമായിരിക്കും. സോ അങ്ങനെയാണ് ഹാൻസി ഫ്ലിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. സോ എന്തായാലും ബാർസലോണ ലൂയിസ് ഡയസിനെയും അതുപോലെ റാഷ്ഫോർഡിനെയും ലക്ഷ്യമിടുന്നുണ്ട്. സോ അവർ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ട് തന്നെ അറിയാം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ക്ലാരൻസോ സാവിയോ ഫെർണാണ്ടസ് എന്ന് പറയുന്ന എഫ് സി ബംഗളൂരുവിൻ്റെ താരത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമം തുടങ്ങിയിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും എന്തിനാണ് ഇങ്ങനത്തെ താരങ്ങൾക്ക് വേണ്ടി പോകുന്നതെന്ന് എനിക്കറിയില്ല. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നേരത്തെ ഹൈദരാബാദ് എഫ് സിയുടെ ടീമിലുണ്ടായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ ബംഗളൂരുവിൻ്റെ യൂത്ത് പ്രൊഡക്റ്റാണ്. സോ എല്ലാം കൂടി നോക്കുമ്പോൾ എനിക്കറിയില്ല, ഒരു റെലഗേറ്റ് ചെയ്യപ്പെട്ട, അതായത് ഐ ലീഗിൽ നിന്ന് റെലഗേറ്റ് ചെയ്യപ്പെട്ട ഒരു ടീമിലേക്ക് എന്തിനാണ് അദ്ദേഹം പോകുന്നത് എന്നുള്ള കാര്യം. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.